സന്തോഷധ്വനിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ ഒരു വഴി കാണാൻ പ്രയാസമാണ്. എന്നിരുന്നാലും ദൈവത്തിങ്കിലേക്ക് തിരിയുകയും ദൈവത്തിൻ്റെ മാർഗനിർദ്ദേശത്തിനായി അപേക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധികളെ കീഴടക്കാൻ ആവശ്യമായ ധൈര്യവും ഉത്സാഹവും നമുക്ക് കണ്ടെത്താനാകും. ഈ പ്രാർത്ഥനയിലൂടെ കടത്തിൽ നിന്ന് കരകയറുവാനും സാമ്പത്തിക സ്ഥിരതയുടെയും സ്വാതന്ത്ര്യത്തിൻ്റെയും ജീവിതത്തിലേക്ക് നീങ്ങാനുള്ള പ്രതീക്ഷയും പ്രചോദനവും കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, അങ്ങയുടെ വാഗ്ദാനങ്ങളിലും വിശ്വസ്തതയിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥന ആവശ്യമുള്ളവരെ അങ്ങ് ഒരിക്കലും കൈവിടുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യയില്ല എന്ന് ഞങ്ങൾ അറിയുന്നു. ഇന്ന് കടഭാരത്താൽ വലയുന്ന പ്രിയപ്പെട്ടവരെ ജ്ഞാനപൂർവകമായ സാമ്പത്തിക തീരുമാനങ്ങളിലേക്ക് അങ്ങ് നയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കടബാധ്യതയിൽ നിന്നും കടക്കെണിയുടെ പിരിമുറുക്കത്തിൽ നിന്നും ഈ പ്രാർത്ഥന കേൾക്കുന്നവരുടെ മോചനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതകളെ അഭിമുഖീകരിക്കുമ്പോൾ ചെങ്കടലിനും പിന്തുടരുന്ന ഈജിപ്ത്യൻ സൈന്യത്തിനുമിടയിൽ ഇസ്രായേൽ മക്കൾ കുടുങ്ങിയപ്പോൾ അവർ നേരിട്ട വെല്ലുവിളികളെ ഞാൻ ഓർമ്മിക്കുന്നു. അങ്ങ് അവർക്കായി കടലിനു മധ്യേ വഴി ഉണ്ടാക്കിയതുപോലെ കടഭാരത്താൽ ഭാരപ്പെട്ടിരിക്കുന്ന ശ്രോതാവിനെ ഈ ഭാരത്തിൽ നിന്നും രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആകുലതയുടെ അടിമത്തത്തിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. സാമ്പത്തിക സ്ഥിരതയിലേക്ക് നയിക്കുന്ന ജ്ഞാനപൂർവകമായ തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കണമേ. പിതാവേ, ഒരിക്കലും തീരാത്ത വിധവയുടെ എണ്ണ പോലെ അവരുടെ ഭവനത്തിലെ വിഭവങ്ങൾ വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക ബാധ്യതകൾ നിറവേറ്റുവാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യണമേ. തൊഴിൽപരമായും വ്യക്തിപരമായും പുതിയ അവസരങ്ങൾ തുറക്കുവാനായി ഞാൻ അപേക്ഷിക്കുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുവാനും ജ്ഞാനപൂർവകമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനും അങ്ങയുടെ ഇടപെടൽ ആവശ്യമാണ്. കടത്തിൽ നിന്നും മോചനം നൽകണമേ. കടത്തിൻ്റെയും അമിത ചെലവിൻ്റെയും മൂലകാരണം അതെന്തു തന്നെയായാലും സുഖപ്പെടുത്തണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്നവരെ അവർ കടപ്പെട്ടിരിക്കുന്നത് തിരിച്ചടയ്ക്കുവാനുള്ള ഒരു പദ്ധതി കാണിക്കുകയും ഭാവിയിൽ അനാവശ്യമായ കടം വാങ്ങുന്നതിൻ്റെ കെണികളിൽ ഒഴിവാക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ പാതയിലേക്ക് നടത്തണമേ. ഈ സാഹചര്യത്തിലൂടെ അങ്ങയുടെ നാമം മഹത്വപ്പെടുവാനും മറ്റുള്ളവർ അങ്ങിലേക്ക് ആകർഷിക്കപ്പെടുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേക്ക് അസാധ്യമായത് ഒന്നുമില്ലല്ലോ. പ്രതീക്ഷകളും ആഗ്രഹങ്ങളും നിറഞ്ഞ ജീവിതത്തിനായും കടങ്ങളുടെ വിടുതലിനായും ഞാൻ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. യേശുവിൻ്റെ അതിശ്രേഷ്ഠതയേറിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ. അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടുമൊന്നും കടംപെട്ടിരിക്കരുത്. വിശുദ്ധ പൗലോസ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 13-ാം അധ്യായം 8-ാം വാക്യം. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.